വളരെ വലിയ ഒരു ഓഫർ ഇന്ത്യക്ക് റഷ്യ തന്നിരിക്കുകയാണ്. അതായത് എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യക്ക് നൽകാമെന്ന് നേരത്തെ തന്നെ റഷ്യ പറഞ്ഞതാണ്. ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താൻ തയ്യാറാണെന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ റഷ്യ കംപ്ലീറ്റ് സോഴ്സ് കോഡ് അടക്കം നൽകാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ സോഴ്സ് കോഡ് വളരെ പ്രധാനമാണ്. നമ്മളിപ്പോ ഈ റഫേൽ യുദ്ധവിമാനങ്ങളുടെ സോഴ്സ് കോഡ് ചോദിച്ച സമയത്ത് അവര് തരുന്നതിന് വിസമ്മതം അറിയിച്ചതായിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. കാരണം സോഴ്സ് കോഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ കൂടി നമുക്കിതിനകത്ത് ഘടിപ്പിക്കാൻ പറ്റും. ഈ ആയുധങ്ങൾക്കും കൂടി നമ്മൾ ഈ രാജ്യത്തിനെ അല്ലെങ്കിൽ ഫ്രാൻസിനെ ഒന്നും ആശ്രയിക്കേണ്ടി വരില്ല. റഫേലിന്റെ കാര്യം എടുക്കാം. സോഴ്സ് കോഡ് ഇല്ലാതിരുന്നാൽ അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളും മാനുഫാക്ചർ ചെയ്യുന്നത് ഫ്രാൻസ് തന്നെയാണ്. സോ ആ ആയുധങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? പൈസ കൊടുത്ത് വാങ്ങണം. അപ്പൊ ഈ ആയുധങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വാളിറ്റി മീറ്റ് ചെയ്യണമെന്നില്ല. എപ്പോഴും എക്സ്പോർട്ട് ചെയ്യുന്ന വേരിയന്റുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒറിജിനലിനെ അപേക്ഷിച്ച് കുറച്ചൊന്ന് ശേഷി അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞതാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ നമുക്ക് ഘടിപ്പിക്കാനും പറ്റില്ല. ഇപ്പോൾ ഒരു എയർക്രാഫ്റ്റിന്റെ സോഴ്സ് കോഡ് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ നിർമ്മിക്കുന്ന തദ്ദേശീയമായിട്ടുണ്ടാക്കുന്ന നമ്മുടെ ആയുധങ്ങൾ, മിസൈലുകൾ ഉൾപ്പെടെയുള്ളവ ഘടിപ്പിക്കാനും ഉപയോഗിക്കാനും ഒക്കെ നമുക്ക് പറ്റും. അവിടെയാണ് ഇപ്പോൾ റഷ്യയുടെ ഓഫർ എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് അടക്കം നമുക്ക് നൽകാമെന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡി ആർ ഡി ഒയ്ക്ക് ആവശ്യമായ മാറ്റങ്ങൾ ഈ യുദ്ധവിമാനത്തിൽ വരുത്താൻ കഴിയും. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് അതുപോലെ ചൈനയുടെ ജെ ട്വന്റി എന്നീ യുദ്ധവിമാനങ്ങൾക്കൊപ്പമാണ് എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്നത്. കാരണം ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു എയർക്രാഫ്റ്റ് ഇന്ത്യ വാങ്ങുകയാണെങ്കിൽ ഇന്ത്യ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമുള്ളൊരു രാജ്യമായിട്ട് മാറും. എ എം സി എ എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള ഒരു കാലതാമസത്തെ എസ് യു ഫിഫ്റ്റി സെവൻ വെച്ച് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഒരുപക്ഷെ ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് വാങ്ങാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും നമുക്ക് ഇന്ത്യ ഒഫീഷ്യലായിട്ട് ഈ ഒരു കാര്യം അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങാൻ പോകുന്നു എന്ന് ഉറപ്പിച്ച് ഇതുവരെയും എവിടെയും പറഞ്ഞിട്ടില്ല. എന്തായാലും റഷ്യ വീണ്ടും ഇന്ത്യക്ക് ഇത് ഓഫർ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് നിർണായകമായിരിക്കും. മാത്രമല്ല വേറൊരു പ്രശ്നമുള്ളത്, അമേരിക്ക നേരത്തെ തന്നെ ഉടക്കുകയാണ്. കാരണം എഫ് തേർട്ടി ഫൈവ് ഓഫർ ചെയ്തു, എഫ് ട്വന്റി വൺ എന്ന് പറഞ്ഞിട്ടൊരു ഉടായ്പ സാധനം തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊന്നും ഇന്ത്യ ഇതുവരെയും വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ എഫ് ട്വന്റി വൺ എന്ന് പറയുന്നത് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിന്റെ അപ്ഗ്രേഡ് ചെയ്ത ഒരു വെർഷനാണ്. എന്ന് വെച്ചാൽ അതിന് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചില ഫീച്ചേഴ്സ് കൂടി അതിലുണ്ടാവും എന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പൊ ഇന്ത്യക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു യുദ്ധവിമാനം എഫ് സിക്സ്റ്റീനെ അപ്ഗ്രേഡ് ചെയ്ത് എഫ് ട്വന്റി വൺ ആക്കി തരാമെന്നാണ് അമേരിക്ക ഓഫർ ചെയ്തത്. അത് ഇന്ത്യ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. F thirty five Trump offer ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഒരു സഹകരണം ആ ഒരു ഓഫർ മുന്നോട്ട് പോകുന്നതിന് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. യു എസിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നമുക്കൊരു തടസ്സവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോഴും ആ ഒരു ഡീലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇന്ത്യയും യു എസും തമ്മിലുള്ള ചർച്ച എന്ന കാര്യത്തിൽ നമുക്കിപ്പോഴും യാതൊരു തരത്തിലുള്ള ഐഡിയ ഇല്ല.
കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ കൊമേഴ്സ് വിഭാഗത്തിന്റെ തലവൻ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയുണ്ടായി. ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതാണ് ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ ഒരു തടസ്സമായിട്ട് എപ്പോഴും നിൽക്കുന്നത് എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയുമുണ്ടായി. സ്വാഭാവികമായിട്ടും ആ പശ്ചാത്തലത്തിൽ നമ്മൾ വീണ്ടും എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാൻ തീരുമാനിക്കുമോ എന്ന ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും റഷ്യ ഇപ്പോൾ തരാവുന്ന ഏറ്റവും മികച്ച ഓഫറുകൾ നൽകിയിരിക്കുകയാണ്. എ എം സി എ പ്രോജക്റ്റിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തദ്ദേശീയമായിട്ട് എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എസ് യു ഫിഫ്റ്റി സെവന്റെ സോഴ്സ് കോഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മോസിന്റെ അടുത്ത ഘട്ടം വികസിപ്പിക്കുന്നതിൽ പങ്കാളിയാകാൻ സമ്മതം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും റഷ്യ ഇന്ത്യയുമായി സഹകരിക്കാനായിട്ട് അവരുടെ കരങ്ങൾ തുറന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ അതിൽ പിടിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അവരുടെ കൈ നമ്മുടെ നേരെ നീട്ടിയിട്ടുണ്ട്. നമ്മൾ അതിൽ പിടിച്ചാൽ ഡീൽ സക്സസ് ആവും. നമ്മൾ അതിന് തയ്യാറാകുമോ എന്നതൊക്കെ ഇനി ഉള്ള ദിവസങ്ങളിൽ വ്യക്തമാകേണ്ടതാണ്. എന്തായാലും ഇന്ത്യക്ക് കിട്ടാവുന്ന മികച്ച ഓഫറുകൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. റഷ്യ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ട്ണറുമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ പിണക്കിക്കൊണ്ട് നമുക്ക് റഷ്യയുമായിട്ട് ഒരു പരിധി വിട്ട് സഹകരിക്കാൻ പറ്റില്ല. കാരണം യു എസ് വളരെ പവർഫുള്ളാണ് ഇപ്പോഴും. നമ്മുടെ എക്കണോമി യു എസിനെയും യൂറോപ്പിനെയും ഒക്കെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. ഓൾറെഡി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് റഷ്യയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അമേരിക്ക ട്രംപ് വന്നതിന് ശേഷം ഒന്ന് സോഫ്റ്റ് ആയെങ്കിലും പുടിനുമായിട്ട് ഇപ്പൊ അത്ര നല്ല ടേംസിലല്ല ട്രംപ് എന്നാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യൂറോപ്പിനെയും അമേരിക്കയും ഒക്കെ പിണക്കിക്കൊണ്ട് നമ്മൾ റഷ്യയുമായി സഹകരിച്ചാൽ അത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, നമ്മുടെ എക്കണോമിയെ കാര്യമായി അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഇക്കാര്യത്തിൽ ഡീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇലയ്ക്കും മുള്ളിനും കേട് വരാതെ ഒരു തന്ത്രപരമായ നിലപാടിലൂടെ ഇന്ത്യക്ക് പോകാൻ പറ്റുള്ളൂ. അതത്ര എളുപ്പമല്ല. എന്തായാലും റഷ്യയുടെ പുതിയ ഓഫർ ഇന്ത്യ പരിഗണിക്കും എന്ന് തോന്നുന്നു. ഒരു കരാറിലേക്കൊക്കെ ഉടനെ എത്തുമോ എന്ന് കണ്ടു തന്നെ അറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.